ഇന്നത്തെ റെസിപ്പി ക്രിസ്മസ് സ്പെഷ്യൽ പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ പ്ലം കേക്ക് വളരെ എളുപ്പത്തിലുണ്ടാക്കുന്ന ഒരു രീതിയാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് തന്നെ ചെയ്യാൻ പറ്റുന്ന രീതിയായത്. പൊതുവേ നമ്മളിപ്പോൾ പ്ലം കേക്ക് ഉണ്ടാക്കുമ്പോഴേ അതിന് 2-3 പ്രോസസ്സ് ഉണ്ട്. അതിലേക്ക് മെയിനായിട്ട് വേണ്ടത് ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഒരു മാസം മുമ്പേ വൈനിലോ അതുപോലെ തന്നെ റമ്മിലെല്ലാം സോക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഇൻസ്റ്റൻ്റായിട്ട് ചെയ്യുന്ന ഒരു രീതിയാണ് കാണിക്കുന്നത്. നമ്മളിത് സോക്ക് ചെയ്ത് വെക്കാണ്ട് തന്നെ ചെയ്യുന്ന ഒരു രീതിയാണ്. എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു രീതിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് പ്ലം കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഒന്ന് സോക്ക് ചെയ്ത് വെക്കാം. കൂടുതൽ സമയം സോക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കറുത്ത മുന്തിരി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗോൾഡൻ കളർ മുന്തിരി എടുക്കുക. ഇതിലേക്ക് ഈന്തപ്പഴം 15 എണ്ണം എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒന്നിച്ച് തന്നെ ചെറി, അതുപോലെ ടൂട്ടി ഫ്രൂട്ടി എടുക്കണം. ടൂട്ടി ഫ്രൂട്ടി ഇഷ്ടമുള്ള കളറെല്ലാം ഇതിലേക്ക് ഉപയോഗിക്കാം. അതിൻ്റെ ഒന്നിച്ച് തന്നെ ഞാനിവിടെ കാൻബറി കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ചേർത്തതിന് ശേഷം ഇതിലേക്ക് 1 കപ്പ് ഓറഞ്ച് ജ്യൂസ് ചേർത്തിട്ട് ഇതൊന്ന് കുതിർത്ത് വെക്കുന്നുണ്ട്. മിനിമം ഒരു 4 മണിക്കൂറെങ്കിലും നമ്മൾ കുതിർത്ത് വെക്കണം. പൊതുവേ നമ്മളിത് ചെയ്യുമ്പോൾ ഒരു മാസം മുമ്പേ കുതിർത്ത് വെച്ചിട്ടാണ് ചെയ്യുക. അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് ചെയ്യുമ്പോൾ ഈ രീതിയിൽ ചെയ്താൽ മതി. അപ്പോൾ 4 മണിക്കൂറിന് ശേഷം ഞാൻ ഇതെടുത്ത് വീണ്ടും ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ ചേർത്ത ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ടാവും. അതിൻ്റെ ജ്യൂസും മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തത് ഇതിലേക്ക് വേണ്ടത് ഷുഗറാണ്. ഞാനിവിടെ ബ്രൗൺ ഷുഗറാണ് എടുത്തിന്. 3/4 കപ്പ് ഷുഗറാണ് എടുത്തിന്. വൈറ്റ് ഷുഗർ എടുത്താലും മതി. അതുപോലെ വേറൊരു പാത്രത്തിലേക്ക് 1/4 കപ്പ് വൈറ്റ് ഷുഗറും 1/4 കപ്പ് വെല്ലവും എടുത്തിട്ടുണ്ട്. ജാഗരിയാണ്. അപ്പോൾ ഇത് രണ്ടും നമ്മളൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ എടുത്തിന്. അപ്പോൾ ടോട്ടലായിട്ട് ഞാൻ ഇതിലേക്ക് മധുരം ഉപയോഗിക്കുന്നത് 1.25 കപ്പാണ്. അപ്പോൾ നമ്മൾക്കിതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ച വൈറ്റ് ഷുഗർ ഇട്ട് കൊടുക്കുന്നുണ്ട്. വൈറ്റ് ഷുഗർ ഇട്ടിട്ട് ഇതിൽ വെള്ളമൊന്നും ചേർക്കണ്ട. ഇത് ഇതുപോലെ തന്നെ മെൽറ്റായി കിട്ടണം. കുറച്ചൊന്ന് സമയമെടുത്ത് കഴിഞ്ഞാൽ നല്ല ബ്രൗൺ കളറിൽ ഇതുപോലെ വരും. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ച വെല്ലം കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഞാനിവിടെ വെല്ലത്തിൻ്റെ പൊടിയാണ് എടുത്തിന്, 1/4 കപ്പ് തന്നെ എടുത്തിന്. ഇതും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് നല്ല രീതിയിൽ ഇത് മെൽറ്റ് ചെയ്തെടുക്കണം. നല്ലൊരു ഡാർക്ക് ഷെയ്ഡ് വരുന്ന വിധത്തിലാണ് എടുക്കേണ്ടത്. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ. കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ ഇതുപോലെ മെൽറ്റ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നല്ലൊരു ഡാർക്ക് ഷെയ്ഡ് വന്നതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫാക്കണം. ഫ്ലെയിം ഓഫാക്കിയിട്ട് വേണം ഇതിലേക്ക് 1/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാൻ. ചൂടോട് കൂടെ തന്നെ ചേർത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ചൂട് കയ്യിൽ തട്ടിയിട്ട് നന്നായിട്ട് കൈ പൊള്ളും. അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം വീണ്ടും ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് നല്ല രീതിയിൽ ഇത് തിളപ്പിച്ചൊന്ന് വറ്റിച്ചെടുക്കണം. ഇതുപോലെ നല്ലൊരു തിക്കായി വരുന്ന വിധത്തിലാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചൂട് തണുത്തതിന് ശേഷം ഇവിടെ മാറ്റി വെക്കാം. അടുത്തത് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഹോൾ സ്പൈസസ് എല്ലാം ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. നിങ്ങളതിൽ പൊടിയുണ്ടെങ്കിൽ പൊടി തന്നെ ഡയറക്റ്റായിട്ട് ഉപയോഗിച്ചാൽ മതി. ഞാനിത് ഹോൾ സ്പൈസസ് ഇതുപോലെ തന്നെ പൊടിച്ചെടുക്കുന്ന രീതിയിലാണ് കാണിക്കുന്നത്. ഒരു ചെറിയ കഷ്ണം പട്ട, 4ഓ 5ഓ ഗ്രാമ്പു, 2 ഏലക്കായ, ഒരു ചെറിയ കഷ്ണം ജാതിക്ക, അതുപോലെ ഒരു ചെറിയ കഷ്ണം ഡ്രൈഡ് ജിഞ്ചർ കൂടെ ചേർക്കുന്നത്. ഞാൻ ജിഞ്ചറിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നല്ല പൗഡർ പോലെ പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ പൊടിച്ചെടുത്തതിന് ശേഷം ഇതിവിടെ മാറ്റി വെക്കാം.
അടുത്തത് നമ്മൾക്ക് ഇതിലേക്ക് വേണ്ട ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് അരിച്ചെടുക്കാം. ഞാൻ ഇതിലേക്ക് സെയിം കപ്പിൻ്റെ അളവിൽ 1 കപ്പാണ് പൊടിയെടുത്തിന്. 250 ml കപ്പാണ് ഇത്. അതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ചേർക്കുന്നുണ്ട്. കാൽ ടീസ്പൂണിൻ്റെ പകുതി അളവിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ഇപ്പോൾ ഒരു 3-4 പ്രാവശ്യം നല്ല രീതിയിൽ തന്നെ അരിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. അതിനുശേഷം നമ്മളിവിടെ പൊടിച്ച് വെച്ച ഹോൾ സ്പൈസസ് ഇതുപോലെ ഇട്ട് അതൊന്ന് നന്നായിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. ബാക്കി വന്ന പൊടി ഇതുപോലെ ഇല്ലത് വീണ്ടും ഒന്നുകൂടെ നന്നായിട്ട് പൊടിച്ച് വീണ്ടും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇത് മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ എടുക്കാൻ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കിതിവിടെ മാറ്റി വെക്കാം. അടുത്തത് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ബാറ്റർ റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് കാൽ കപ്പ് ബട്ടർ ചേർക്കുന്നുണ്ട്. തണുത്ത ബട്ടർ ഉപയോഗിക്കാൻ പാടില്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബട്ടറാണ് എടുക്കേണ്ടത്. അതിനൊന്നിച്ച് തന്നെ കാൽ കപ്പ് ഓയിൽ കൂടെ ചേർത്ത് കൊടുക്കണം. സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഫുള്ളായിട്ട് തന്നെ ബട്ടറിലും ഇത് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ബ്രൗൺ ഷുഗർ ചേർക്കുന്നുണ്ട്. ഞാനിവിടെ ബ്രൗൺ ഷുഗർ എടുത്തിന്, വൈറ്റ് ഷുഗറാണെങ്കിൽ അത് ഉപയോഗിച്ചാലും മതി. ലൈറ്റായിട്ടൊന്ന് മിക്സിയിലിട്ട് പൊടിച്ചിട്ട് ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഈസി ആയിട്ട് തന്നെ ഇത് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഇതിൻ്റെ കളറെല്ലാം മാറി നല്ലൊരു വൈറ്റ് കളർ വരുന്ന വിധത്തിൽ കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് പതിഞ്ഞ് വന്നതിന് ശേഷം ഇതിലേക്ക് മുട്ട ചേർക്കുന്നുണ്ട്. ഈ ഒരളവിലേക്ക് ഞാൻ 2 മുട്ടയാണ് ഉപയോഗിക്കുന്നത്. ഓരോ മുട്ടയായിട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അടുത്ത മുട്ട കൂടെ ചേർത്ത് വീണ്ടും നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് പതഞ്ഞ് വരേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായിട്ട് തന്നെ യോജിച്ച് കിട്ടിയാൽ മതി. അപ്പോൾ ഇത് നല്ല രീതിയിൽ സ്മൂത്തായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഫസ്റ്റ് തന്നെ റെഡിയാക്കി വെച്ച ഷുഗർ സിറപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഷുഗർ സിറപ്പിൻ്റെ കളറാണ് നമ്മൾ റെഡിയാക്കുന്ന പ്ലം കേക്കിന് ഉണ്ടാവുക. നല്ലൊരു കളറും ഉണ്ടാവും, ലൈറ്റ് ഒരു കയ്പ്പ് ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഫ്ലേവറും ആയിരിക്കും. ഇതിലേക്ക് കുറച്ച് പ്ലം എസൻസ് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ജാം ചേർക്കുന്നുണ്ട്. ജാമിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ക്രഷ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ഇപ്പോൾ ഓറഞ്ചിൻ്റെ എല്ലാം ക്രഷ് നമ്മുടെ കയ്യിലുണ്ടാവില്ലേ, അതെല്ലാം ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഇതെല്ലാം ചേർത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും കഷ്ണങ്ങളൊന്നും ഇല്ലാത്ത വിധത്തിൽ നന്നായിട്ട് തന്നെ യോജിക്കുന്ന വിധത്തിൽ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. ഏകദേശം ഒരു 2-3 മിനിറ്റ് ഇതുപോലെ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതുപോലെ മൈദപ്പൊടീൻ്റെ ആ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ മാറ്റി വെക്കുന്നുണ്ട്. ബാക്കി ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഒന്നിച്ച് തന്നെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ കട്ട പിടിച്ച പോലെ ഉണ്ടാവും. അതുകൊണ്ടാണ് കുറച്ച് കുറച്ച് മാത്രം ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ 2 ടേബിൾ സ്പൂൺ ഇതുപോലെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് യോജിച്ച് വന്നതിന് ശേഷം വീണ്ടും ബാക്കിയിലെ പൊടികൾ ഇതുപോലെ തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പോൾ കേക്കിലേക്ക് വേണ്ട ബാറ്റർ റെഡി ആയിട്ടുണ്ട്. കുറച്ച് കട്ടിയിലാണ് ഈ മാവില്ലത്. അടുത്തത് ഇതിലേക്ക് ഓറഞ്ചിൻ്റെ തൊലി ചേർക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂണാണ് ഞാൻ ചേർത്തിന്. ഇത് കടയിൽ നിന്ന് വാങ്ങിച്ച ഓറഞ്ചിൻ്റെ തൊലിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. അതിൻ്റെ ഒന്നിച്ച് തന്നെ ഫ്രഷ് ആയിട്ടുള്ള ഓറഞ്ചിൻ്റെ തൊലിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ചേർത്തു എന്നുള്ളൂ. നിങ്ങളതിൽ ഫ്രഷ് ആയിട്ടുള്ള ഓറഞ്ചാണ് ഇല്ലതെങ്കിൽ അതിൻ്റെ തൊലി ഭാഗം മാത്രം ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ചേർത്താലും മതി. അപ്പോൾ ഓറഞ്ചിൻ്റെ തൊലി മെയിനായിട്ടുള്ള കാര്യമാണ്. ഈ ഒരു പ്ലം കേക്കിന് നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും കൊടുക്കുന്നത് ഓറഞ്ചിൻ്റെ ആ തൊലി ചേർക്കുമ്പോഴാണ്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തത് ഇതിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ച ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കണം. അതിന് മുമ്പേ തന്നെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഒന്നിച്ച് ഞാൻ കുറച്ച് കാഷ്നട്ട്, ബദാം ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ചേർത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മൈദപ്പൊടി ഇതുപോലെ ചേർക്കുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് തന്നെ മൈദപ്പൊടി 2 ടേബിൾ സ്പൂൺ മാറ്റി വെച്ചിട്ടുണ്ടായിന്, അതാണ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് അതുപോലെ തന്നെ സോക്ക് ചെയ്തിട്ട് അങ്ങനെ തന്നെ ആ മാവിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ അത് നന്നായിട്ട് അമർന്ന് താഴെ മാത്രമേ ഉണ്ടാവുള്ളൂ, മേലെയൊന്നും അങ്ങനെ ഡ്രൈ ഫ്രൂട്ട്സ് ഇല്ലാത്ത പോലെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു ലൈറ്റ് കോട്ടിങ് കൊടുത്തിട്ട് ഈ മാവിലേക്ക് ചേർക്കുന്ന സമയത്ത് ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാ സൈഡിലും ഒരേപോലെ നല്ല രീതിയിൽ തന്നെ സ്പ്രെഡായി കിട്ടും. അപ്പോൾ അങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സ് ഫുള്ളായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഈ മാവിലേക്ക് ഇട്ടിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ. ഒരുപാട് കുത്തി ഇളക്കി അങ്ങനെ മിക്സ് ചെയ്യില്ലേ, അങ്ങനെ ചെയ്യാൻ പാടില്ല. കുറച്ച് സോഫ്റ്റായിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കുന്ന രീതിയിൽ ചെയ്യാൻ ശ്രദ്ധിക്കണം. അപ്പോൾ 2-3 ബാച്ചായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്താൽ മതി. ഞാനിവിടെ ഡ്രൈ ഫ്രൂട്ട്സ് ഫുള്ളായിട്ട് ഇതിലേക്കിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ബാറ്റർ കുറച്ച് കട്ടിയാന്ന് തോന്നും. പൊതുവേ പ്ലം കേക്കിന് നമ്മൾ ബാറ്റർ റെഡിയാക്കുമ്പോൾ കുറച്ച് കട്ടിയിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. ഓവറായിട്ട് കട്ടിയാന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് കുതിർത്ത് വെച്ച ആ വെള്ളം ഉണ്ടാവും, അതിൽ നിന്ന് 1-2 ടേബിൾ സ്പൂൺ ഇതിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു മാവ് റെഡി ആയിട്ടുണ്ട്. അടുത്തത് നമുക്ക് കേക്ക് ടിന്ന് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതുപോലെ റൗണ്ടായിട്ടുള്ള ഒരു ടിന്നാണ് എടുത്തിന്. ഇതിന് അടിവശത്ത് ഇതുപോലെ ബട്ടർ പേപ്പർ വെച്ചതിന് ശേഷം ചുറ്റിലും ഇതുപോലെ തന്നെ റൗണ്ടായിട്ട് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. കരിഞ്ഞു പോകാണ്ട് നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ബാറ്റർ ഇതുപോലെ ഫില്ല് ചെയ്തിട്ട് ഒരേപോലെ തന്നെ സ്പ്രെഡ് ചെയ്തെടുക്കണം. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ സ്പ്രെഡ് ചെയ്തെടുത്തതിന് ശേഷം ലൈറ്റായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഒരുപാട് ഓവറായിട്ട് ടാപ്പ് ചെയ്യാൻ പാടില്ല, ഈ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം താഴേക്ക് അമർന്നു പോകും. അതിനുശേഷം ഇതിൻ്റെ മേലേക്ക് നോർമലായിട്ട് നമ്മൾക്ക് ഇഷ്ടമുള്ള രീതിയിലൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. ഞാൻ ഇതിലേക്ക് ചേർത്ത എല്ലാ നട്ട്സും ഫ്രൂട്ട്സും ഇതിൻ്റെ മേലേക്ക് ഇതുപോലെ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ റെഡിയാക്കിയതിന് ശേഷം 180 ഡിഗ്രിയിൽ 45 മിനിറ്റ്സാണ് ഞാൻ ബേക്ക് ചെയ്തെടുത്തിന്. അപ്പോൾ പ്രീ ഹീറ്റ് ചെയ്യണം. 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ടാണ് 180 ഡിഗ്രിയിൽ 45 മിനിറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന അവനനുസരിച്ചിട്ട് ടൈമിൽ കുറച്ചൊരു വ്യത്യാസം വരും, അത് നോക്കിയിട്ട് ചെയ്താൽ മതി. അപ്പോൾ ഒന്ന് ചൂട് തണുത്തതിന് ശേഷം എടുത്താൽ മതി. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മോയിസ്റ്റ് ആയിട്ടുള്ള കേക്ക് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. പൊതുവേ പലരും ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, കേക്ക് കുറച്ച് കൂടുതൽ സമയം ബേക്ക് ചെയ്തിട്ട് നല്ല ഡ്രൈ ആയിട്ടുള്ള രീതിയിൽ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. കുറേ നാൾ നമുക്കത് സൂക്ഷിക്കാൻ പറ്റും, പക്ഷേ കുറച്ച് ഡ്രൈ ആയിട്ട് കഴിക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടില്ല പോലെ തോന്നും. അപ്പോൾ ഇതുപോലെ എടുത്തു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് നല്ല മോയിസ്റ്റായിട്ട് തന്നെ കേക്ക് ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.